എൻ്റെ പേര് ശിവഭാഗ്യവതി എന്നാണ്. എൻ്റെ കുടുംബശ്രീൻ്റെ പേര് പവിത്രം. വാർഡ് പന്ത്രണ്ട്, തിരുവില്വാമല പഞ്ചായത്തിലാണ് ഞങ്ങളുടെ കുടുംബശ്രീ ഉള്ളത്. അതേപോലെ ഞങ്ങൾ ഈ എസ് വി പി സംരംഭത്തിൽ നിന്നാണ് ഈ ലോൺ എടുത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ കുടുംബശ്രീ രണ്ടായിരത്തി അഞ്ചിൽ തന്നെ തുടങ്ങി. ഇപ്പോഴാണ് ഈ സംരംഭത്തിൻ്റെ പേരിലാണ് ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. കുടുംബശ്രീ കൂടിയതിന് ശേഷമാണ് നമുക്കൊരു എല്ലാം കൊണ്ടും ഒരു നല്ല വരുമാനത്തിൻ്റെ ഓരോരോ ഇത് ചെയ്യണം എന്നുള്ളത്. കുടുംബശ്രീയിൽ നിന്ന് ഒരു ലോൺ എടുത്തിട്ടാണ്, എസ് വി പി സംരംഭത്തിൽ നിന്ന് ഒരു ലോൺ എടുത്തിട്ടാണ് ഈ ഇടിയപ്പം മെഷീൻ റെഡിയാക്കിയിരിക്കുന്നത്. ഈ ഇടിയപ്പത്തിൻ്റെ മാവ് നമുക്ക് ഈ സിലിണ്ടറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിൻ്റെ മാവ് ആദ്യം റെഡിയാക്കണം. അതിന് വന്നിട്ട് ഇവിടെ വന്ന് പച്ചരി മാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല തിളച്ച ചുടുവെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്താണ് കുഴച്ച് ഒരു അരമണിക്കൂറിന് മുന്നേ കുഴച്ച് വെക്കണം. വെച്ചതിന് ശേഷം നമുക്ക് ഈ സിലിണ്ടറിലോട്ട് മാവ് നിറച്ച് കൊടുക്കാം. ഇതിലോട്ട് മാവ് നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ മെഷീനിൽ വെക്കാം. ഇതാണ് ഇടിയപ്പം ഇടിയപ്പം വെക്കുന്നതിൻ്റെ ഉള്ള തട്ട്. ഇനി മെഷീൻ ഓണാക്കാം. ഇതാണ് ഇടിയപ്പം. ഇത് വന്നിട്ട് ഇനി ആവിയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ഇടിയപ്പം റെഡിയായി. അതേപോലെ ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെഷീനും അതേപോലെ ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. കുടുംബശ്രീ എസ് വി പി ലോണിൽ നിന്നാണ് ഞങ്ങൾ ഈ മെഷീൻ റെഡിയാക്കി എടുത്തത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ അച്ചാറുകളും പൊടികളും ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എസ് വി പി സംരംഭത്തിൽ നിന്നാണ് ഈ ഇടിയപ്പം മെഷീൻ ഉണ്ടാ ഉണ്ടാക്കാനുള്ള പൈസ കിട്ടിയത്. അതിൽ നിന്നാണ് ഈ ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് എസ് വി പി സംരംഭത്തിൽ നിന്ന്. അതിൽ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് പൊടികളുണ്ട്. അതേപോലെ നാലഞ്ച് ടൈപ്പ് അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതേപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് കൊണ്ട് നിറയെ സ്ത്രീകൾക്ക് അവരുടേതായ വരുമാന മാർഗത്തിന് നല്ലൊരു പങ്ക് കുടുംബശ്രീ വഹിക്കുന്നുണ്ട്. ഇങ്ങനെ ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ ഇനിയും നിറയെ സ്ത്രീകൾ കുടുംബശ്രീയിൽ നിന്ന് ഓരോരോ പ്രോഡക്റ്റുകളായിട്ട് വരണം.